wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty ശങ്കരൻകാവ് റോഡിലെ കലുങ്ക് പാലം അടച്ചുകെട്ടി റോഡ് പണിതത് പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടിന് ഇടയാക്കിയതായി പരാതി. വാർഡ് മെമ്പർ റീന വർഗീസിന്റെ പരാതി പ്രകാരം പൊതുമരാമത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. വാർഡ് മെമ്പർ റീന വർഗീസിന്റെ പരാതി പ്രകാരം പൊതുമരാമത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. erumapetty പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ശങ്കരൻകാവ് മണ്ടംപറമ്പ് പ്രദേശത്തേക്കുള്ള റോഡിലെ കലുങ്കാണ് erumapetty അക്കിക്കാവ് റോഡ് പണിയുടെ ഭാഗമായി അടച്ചത്. പിന്നീട് ഇത് ശരിയാക്കാൻ അധികൃതർ തയ്യാറായില്ല. തൊട്ടടുത്ത കുന്നിൻ പ്രദേശത്തു നിന്നും ഒഴുകിവരുന്ന വെള്ളം ഇവിടെ തടസ്സപ്പെട്ട് സമീപത്തെ വീടുകളിലേക്ക് കയറുകയും കിണറുകൾ മലിനപ്പെടുകയും ചെയ്യുന്നുണ്ട്. കിഫ്ബിയുടെ റോഡായതിനാൽ ആ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി പൊതുമരാമത്ത് അധികൃതരും വാർഡ് മെമ്പറും ഫോണിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഗോവിന്ദൻകുട്ടിയും erumapetty എക്സ് പ്രസിഡന്റ് ശങ്കരൻകുട്ടി മാസ്റ്ററും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Erumapetty.